മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ വിമർശിച്ച മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി ചന്ദ്രിക ദിനപത്രം. പാണക്കാട് തങ്ങന്മാരുടെ യോഗ്യത അളക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകേണ്ട എന്ന വിമർശനമാണ് മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയിലെ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നത്.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയുടെ മട്ടിൽ പെരുമാറുന്ന ആളാണ് എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെയാണ് മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയിലെ മുഖപ്രസംഗം. സാമുദായിക സൗഹാർദ്ദത്തിന്റെ അംബാസിഡറെന്ന് മലയാളിക്കര നീട്ടിവിളിച്ച പാണക്കാട് തങ്ങന്മാരുടെ യോഗ്യത അളക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രമം അപഹാസ്യമെന്നാണ് മുഖപ്രസംഗ ലേഖനത്തിലൂടെ പറയുന്നത്. ലേഖനത്തിലുടനീളം മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർത്തുന്നത്. കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെക്കാനും വിവിധ വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ച് വർഗീയ ധ്രുവീകരണത്തിലുള്ള വ്യാപകമായ ശ്രമങ്ങളും സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് സഹായകരമായ നീക്കങ്ങളാണ് ഇടതു സർക്കാരിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വിമർശനം. തൃശൂർ പൂരം കലങ്ങിയതിലും RSS ബാന്ധവത്തിന്റെ പേരിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരോടുള്ള അനുഭാവപൂർണമായ സമീപനത്തിലും മുനമ്പം വിഷയം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നതിലുമെല്ലാം മുഖ്യമന്ത്രി സംഘപരിവാറുമായി നടത്തുന്ന സഹകരണത്തിന്റെ ഉദാഹരണമായി ചന്ദ്രിക ചൂണ്ടിക്കാണിക്കുകയാണ്. RSSന്റെ നാവായി മുഖ്യമന്ത്രി പ്രവർത്തിക്കുകയാണെന്ന പരോക്ഷ വിമർശനമാണ് മുഖപ്രസംഗത്തിലുടനീളം പറയുന്നത്. മുഖ്യമന്ത്രിക്കെതിരായ മുസ്ലിം ലീഗ് വിമർശനം ഇനി CPM ഏറ്റെടുത്ത് പ്രതികരിച്ചാൽ അതിന്റെ മൂർച്ച എത്ര കണ്ട് കൂടും എന്നത് മാത്രമാണ് ഇനി അറിയാനിരിക്കുന്നത്. Amrita news, Kozhikode.